ഈ അനുഗ്രഹദായകമായ ദുഃഖ വെള്ളിയാഴ്ചയിൽ ലോകമൊട്ടുമുള്ള എല്ലാ സഭയുടെ മക്കളും കർത്താവ് ഈശോ മിശിഹായുടെ കുരിശു മരണവും ആ പരിശുദ്ധമായ ശരീരത്തിൻ്റെ കല്ലറയിലുള്ള സംസ്കാര ചടങ്ങുകളുമെല്ലാം ഭക്തിയോടും പ്രാർത്ഥനയോടും സ്നേഹത്തോടും കൂടി കൊണ്ടാടുകയുണ്ടായി, ആചരിക്കുകയുണ്ടായി. അപ്രകാരം ഞങ്ങൾ കൊല്ലം നീണ്ടകര ഇടവക്കാർക്കും അപ്രകാരം കർത്താവിൻ്റെ ദുഃഖ വെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ ഭക്തിയോടെ ആചരിക്കാൻ, പ്രാർത്ഥനയോടെ ആചരിക്കാൻ ഞങ്ങൾക്കും കഴിഞ്ഞു. അതിനെക്കുറിച്ചൊരു എളിയ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ കർത്താവ് ഈശോ മിശിഹായെ കുരിശിൽ നിന്നിറക്കി കിടത്തിയിരിക്കുന്ന തരത്തിലുള്ള കർത്താവിൻ്റെ തിരുസ്വരൂപം കാണുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ടത് സർവശക്തൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മഹാപാപികളായിരുന്നിട്ടും നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി കുരിശു മരണം സ്വയം ഏറ്റെടുത്തുകൊണ്ട് അതിദാരുണമായ പീഡകൾ സഹിച്ച് ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ വീണ്ടെടുക്കാൻ തിരുമനസ്സായി സ്വന്തം മക്കളായി ചേർത്ത് പിടിക്കാൻ ആ സ്നേഹപിതാവിൻ്റെ സ്നേഹം എന്തെന്ന് ആഴത്തിൽ മനസ്സിലാക്കാനും ധ്യാനിക്കാനും ആ സ്നേഹത്തിൽ നിറയാനും വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ആ സ്നേഹം നിറഞ്ഞ ഹൃദയത്തോടുകൂടി കർത്താവിൻ്റെ ഉദ്ധാനത്തിനു വേണ്ടി, അതെ, വിജയശ്രീ ലാളിതനായി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ഉദ്ധാനത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. കർത്താവ് നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.